Oh my God, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. പാറു ചേച്ചിയും ഫ്രണ്ട്സ് ഉണ്ടെന്ന് തോന്നുന്നേ. എവിടെയെങ്കിലും വേഗം ഒളിച്ചേ പറ്റൂ. ആ മരത്തിൽ ഒളിച്ചാലോ? അയ്യോ വേണ്ട, എനിക്ക് മരം കയറാൻ അറിയത്തില്ലല്ലോ. പിന്നെ എവിടെയാ ഒളിക്കാ? ജൂലി മാറിക്കോ, അല്ലെങ്കിൽ അവളിപ്പോ നമ്മളെ കാണും. ഐഡിയ! ഈ ഗിഫ്റ്റിനുള്ളിൽ ഒളിച്ചാലേ അവർക്കാർക്കും എന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ. ടിങ്കിടിക്കാ.
എടി പാറുക്കുട്ടി, പതുക്കെ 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 ഡോർ തുറക്കടി.
ഓക്കേ സുലൈമാനെ.
എടി പാറുക്കുട്ടി, ഒന്ന് പതുക്കെ ഡോർ തുറക്കടി.
പതുക്കെ തുറക്കണേ ചേച്ചി.
ഇനി ആരും ശബ്ദം ഉണ്ടാക്കല്ലേ.
അയ്യോ, അവര് എത്തിയല്ലോ. വേഗം ഗിഫ്റ്റിന്റെ ഉള്ളിലേക്ക് ചാടാം. പുഷ്കാ. അയ്യോ, അവര് വന്ന് എന്റെ തല കാണല്ലോ. ഈ ഗിഫ്റ്റ് ബോക്സിന്റെ മൂടി വെക്കാം.
കലു, ആ പിങ്ക് മോൾ എന്താ ചെയ്യുന്നേ?
I don't know Julie, ആ പശുക്കുട്ടി നമ്മുടെ ഗിഫ്റ്റ് എടുക്കുന്നവരെ നമുക്ക് ഇവിടെ തന്നെ ഒളിച്ചിരിക്കാം. അതാ സേഫ്റ്റി.
എടി, ആ പാറുക്കുട്ടിയും ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നേ. എന്തിനാ നീ ചിരിക്കുന്ന കല്ലു? എടി ജൂലി, ഞാനിപ്പോ നടക്കാൻ പോകുന്ന സംഭവങ്ങളെ ഓർത്ത് ചിരിച്ചതാ. വാട്ട് സംഭവങ്ങൾ? അത് പിന്നെ ജൂലി, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം നടക്കാൻ പോവല്ലേ. പാറുക്കുട്ടി ഡോർ തുറക്കുന്നു, നമ്മുടെ ഗിഫ്റ്റിന്റെ മുകളിലെ ലെറ്റർ കാണുന്നു, അവൾ ആകെ എക്സൈറ്റഡ് ആകുന്നു. ആരാ ഗിഫ്റ്റ് അയച്ചതെന്ന് അറിയാൻ അവൾ ഗിഫ്റ്റ് ബോക്സ് തുറക്കുന്നു. ബൂം! അതോടെ നമ്മുടെ പണി ഓവർ ആകുന്നു അല്ലേ കല്ലു? ഉം, അതെ ജൂലി, ആ നിമിഷത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാ. I am so thrilled Kallu. ഞാനും. അയ്യോ ചേച്ചി, എന്താ ഇവിടെ സംഭവിച്ചത് ചേച്ചി?
ഓ,
എനിക്കും അറിയത്തില്ലല്ലോ പാറുക്കുട്ടി, എങ്ങനെ ഇത്രയും ഗിഫ്റ്റ് ഇവിടെ വന്നേ? എന്തിനാണ് പെണ്ണേ ഇങ്ങനെ ഇരിക്കണത്?
എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് ചേച്ചി.
എന്ത് മനസ്സിലായിന്ന്?
ചേച്ചി, ഇനി ഒന്ന് ഒളിപ്പിച്ചൊക്കെ നോക്കലേ. ഈ പാറുക്കുട്ടിക്കെല്ലാം പിടി കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ പാറുക്കുട്ടി നീ പറയുന്നേ? അപ്പൊ ഈ ഗിഫ്റ്റ് വെച്ചതാരാണെന്ന് പാറുക്കുട്ടിക്ക് അറിയോ? ഓ ഓ, നന്നായിട്ട് അറിയാലോ. എന്നാ ആരാത്? ഞങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ലേച്ചി ചേച്ചി.
എന്താടി?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ലേച്ചി ചേച്ചി എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും ഗിഫ്റ്റ് ഇവിടെ കൊണ്ടുവച്ചേ. അതിന് ലേച്ചി ചേച്ചിക്ക് സപ്പോർട്ടായിട്ട് ശിവേച്ചി, സുലൈമാൻ, അമ്മുക്കുട്ടി എല്ലാവരും നിന്നല്ലേ. എനിക്ക് ഒത്തിരി ഹാപ്പിയായി. എല്ലാവർക്കും എന്നോട് ഇത്ര ഇഷ്ടമുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഒന്ന് പോട് പാറുക്കുട്ടി, ഞങ്ങളൊന്നല്ലേ ഇത്രയും ഗിഫ്റ്റ് ഇവിടെ കൊണ്ടുവച്ചേ. നിനക്ക് സർപ്രൈസ് തരാനെന്താ, നിന്റെ പിറന്നാളൊന്നുമല്ലല്ലോ.
ഏ, നിങ്ങളല്ലേ? ഞാൻ കരുതിയത് നിങ്ങളാണെന്നാ. പിന്നെ ആരാ ഇത്രയും ഗിഫ്റ്റ് ഇവിടെ കൊണ്ടുവച്ചേ? ഓ, സത്യം പറ സുലൈമാനെ, നിങ്ങളെല്ലാവരും എന്നെ പൊട്ടത്തിയാക്കല്ലേ?
ആ
നിങ്ങളെല്ലാവരും അഭിനയിക്കുവാ. സത്യം പറ, നിങ്ങൾ തന്നെ ഇവിടെ കൊണ്ടുവച്ചേ.
എടി പൊട്ടത്തി പാറു, രാത്രി മുഴുവൻ നമ്മളെല്ലാരും ഒന്നിച്ചല്ലേന്നോ? ഒന്നിച്ച് ഒരു റൂമിൽ ഉറങ്ങുകയും ചെയ്തത്. പിന്നെ എങ്ങനെയാണ് ഈ ഗിഫ്റ്റ് മുഴുവൻ ഇവിടെ കൊണ്ടുവെക്കണേ?
നമ്മൾ ആരെല്ലാം കൊണ്ടുവച്ചെന്ന് പ്രോമിസ് ചെയ്യ്. സത്യം സത്യം സത്യം.
സത്യം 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 സത്യമാണ് പാറുക്കുട്ടി, നമ്മൾ ആരുമല്ലത് കൊണ്ടുവച്ചേ. ഈ ഡോർ തുറക്കുമ്പോഴാ ഇത്രയും ഗിഫ്റ്റ് തന്നെ ഞങ്ങൾ കാണുന്നേ.
നമ്മളല്ലെങ്കിൽ പിന്നെ ആരാ ഇത്രയും ഗിഫ്റ്റ് ഇവിടെ കൊണ്ടുവച്ചേ? ഇനി അച്ഛനും അമ്മയായിരിക്കോ?
ഏയ്, അച്ഛനും അമ്മയും ആവാൻ സാധ്യതയില്ലടി. നമ്മളുടെ ആരുടെയും ബർത്ത്ഡേ വിശേഷമൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാ ഇത്രയും ഗിഫ്റ്റ് കൊണ്ടുവെക്കുന്നേ?
പിന്നെ ആരാ ചേച്ചി?
ഷെടാ, നമ്മൾ അച്ഛനും അമ്മക്ക് സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് നമ്മളാകെ സർപ്രൈസ് ആയി പോയല്ലോ. എടി കല്ലു, അവൾ പറയുന്നത് കേട്ടോ? ഉം, അതെ ജൂലി, നമ്മൾ വിചാരിച്ചതേ ആ പാറുക്കുട്ടി നമ്മളെ പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവച്ച ആണെന്നല്ലേ? യാ കല്ലു, അവരെല്ലാന്നാ പറയുന്നേ. പിന്നെ ആരാ ഇത്രയും ഗിഫ്റ്റ് ഇവിടെ കൊണ്ടുവച്ചേ? ജൂലി, കല്ലു, ജൂലി, നമ്മളല്ലാതെ ഇവിടെ വേറെ കുറെ ആൾക്കാരുണ്ട്. യാ കറക്റ്റ് കല്ലു, അത് ഡേഞ്ചർ ആണല്ലോ ജൂലി. നമ്മൾ ഗിഫ്റ്റ് കൊണ്ട് വരുന്നത് കുറെ പേര് കണ്ടിട്ടുണ്ടാകും. ഓ ഗോഡ് കല്ലു, എനിക്ക് പേടിയാകുന്നു. അപ്പൊ ഇവിടെ ബും സംഭവിച്ചാൽ നമ്മളെ എല്ലാവരും കാണിച്ചു കൊടുക്കില്ലേ? ജൂലി, നമ്മൾ പെട്ടു തോന്നുന്നേ. ഒരിക്കലും നമ്മുടെ ഗിഫ്റ്റ് അവർ തുറക്കാൻ പാടില്ല. അങ്ങനെ തുറന്നാൽ നമ്മുടെ പോലീസ് പിടിച്ചു കൊണ്ടുപോകും. നമ്മൾ ഇവിടെ വന്നതിന് ഒരുപാട് വിറ്റ്നസ് ഉണ്ട്. എങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് ബോക്സ് അവിടെ നിന്ന് എടുക്കുക? വെയിറ്റ് കല്ലു, വെയിറ്റ്. അവരെന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ. ചേച്ചി, എനിക്കൊരു ഡൗട്ട്. ഇനി ഗിഫ്റ്റ് മഴ എങ്ങാനും പെയ്യുന്നതാണോ? വെറുതെ നിന്നെ എല്ലാവരും പൊട്ടത്തി പാറെന്ന് വിളിക്കുന്നേ. നമ്മുടെ വീട്ടിൽ മാത്രം എന്താണ് ഗിഫ്റ്റ് മഴ പെയ്യുന്നേ?
ആകെ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ ചേച്ചി. ഐഡിയ ചേച്ചി, ഐഡിയ. എന്ത് ഐഡിയ? ഈ ഗിഫ്റ്റ് ആരെ കൊണ്ടുവച്ചെന്ന് അറിയാനേ അത് പൊട്ടിച്ച് നോക്കിയാ പോരെ. അയ്യേ, ഇതാ പണ്ട ഐഡിയ. ഇത് ഞങ്ങൾക്കറിയാലോ. എന്നാ എല്ലാവരും വാ, ഈ ഗിഫ്റ്റിനുള്ളിൽ എന്താ നമുക്ക് നോക്കാം.
അയ്യോ, അതൊന്നും വേണ്ട പാറുക്കുട്ടി, എനിക്കാകെ പേടിയാകുന്നു.
ഉം, എനിക്കും നല്ല പേടിയുണ്ട് പാറുക്കുട്ടി. ഇനി നമുക്കുള്ള പണിയാണെങ്കിലോ? ഒന്ന് പോ ചേച്ചി, നമുക്കൊക്കെ ഈ സമയത്ത് വന്നിട്ട് ആര് പണി തരാനാ?
എന്നാലും അത് വേണ്ട പാറുക്കുട്ടി, നമുക്ക് അച്ഛനും അമ്മക്കുള്ള ഗിഫ്റ്റ് ഇവിടെ വെച്ചിട്ട് നമുക്ക് വേഗം പോയി ഉറങ്ങാം.
എന്തോന്നാ ചേച്ചി പറയുന്നേ? ഇത്രയും ഗിഫ്റ്റ് ഇവിടെ കണ്ടിട്ട് പോയി ഉറങ്ങാനോ? എനിക്ക് ഉറക്കം കിട്ടത്തില്ല. ഈ ഗിഫ്റ്റ് എല്ലാം ഓപ്പൺ ആക്കിയിട്ട് അതിനുള്ളിൽ എന്താന്ന് അറിഞ്ഞാലേ ഈ പാറുക്കുട്ടിക്ക് ഇനി ഉറക്കം കിട്ടത്തുള്ളൂ.
വേണ്ട പാറുക്കുട്ടി, ഇത് വെറുതെ പുലിവാല് പിടിക്കല്ലേ.
പേടിയുള്ളവരൊക്കെ പോയിക്കോ, ഞാൻ തുറന്നിട്ടേ വരുള്ളൂ.
പാറുക്കുട്ടി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തുറക്കല്ലേ. ഞാൻ അച്ഛനെയും അമ്മനെയും അനിയനൊക്കെ ഒന്ന് വിളിക്കാം. എന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് തുറക്കാടി.
ഇങ്ങനെ പേടിത്തൊണ്ടി ചേച്ചി, ഞാൻ തുറക്കാൻ പോവാ.
പാറുക്കുട്ടി, അച്ഛനും അമ്മ വന്നിട്ട് തുറക്കാടി.
പാറുക്കുട്ടി, പേടിയുള്ളവരൊക്കെ പോയിക്കോ, ഞാൻ തുറക്കാൻ പോവാ. Oh my God, Paru ചേച്ചി ഗിഫ്റ്റ് എല്ലാം ഓപ്പൺ ആക്കാൻ പോവാണോ? അപ്പൊ എന്നെ കാണത്തില്ലേ? ആ സ്വീറ്റ്സിന്റെ ഗിഫ്റ്റ് ബോക്സ് എനിക്ക് തന്നെ വേണം. അത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല.
എടി കല്ലു, നമ്മുടെ ഗിഫ്റ്റ് ബോക്സിന്റെ അടുത്തേക്ക് അവൾ വരുന്നേ. അവളത് ഓപ്പൺ ആക്കുമോ? അവളത് ഓപ്പൺ ആക്കുന്നതിന് മുന്നേ നമുക്ക് അവിടുന്ന് ആ ഗിഫ്റ്റ് ബോക്സ് എടുത്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പുകയാ.
ചേച്ചി, ഗിഫ്റ്റ് കിട്ടി. സൂപ്പർ ഗിഫ്റ്റ് ചേച്ചി, സൂപ്പർ.
അല്ല, ഈ ഗിഫ്റ്റ് ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഷെടാ, ഒരു ഓർമ്മയും കിട്ടുന്നില്ലല്ലോ. ഞാൻ എവിടെ ഈ ഗിഫ്റ്റ് കണ്ടേ? എടി പാറുക്കുട്ടി, അത് ആർക്കുള്ള ഗിഫ്റ്റ് ആടി?
ആ പേരൊന്നുമില്ല, ഇനി ആർക്ക് വേണമെങ്കിലേ ഞാൻ എടുത്തോളാം.
എടി പാറുക്കുട്ടി, ആരെങ്കിലും വീട് മാറി വെച്ചതായിരിക്കും.
അതിനെന്താ, നമ്മുടെ വീട്ടിലല്ലേ കൊണ്ടുവച്ചേക്കുന്നേ, അപ്പൊ ഞാൻ എടുക്കും. ഇത് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ അടുത്ത ഗിഫ്റ്റ് ബോക്സ് ഓപ്പൺ ആക്കാം. ഇനി ഇതിലെന്താ? നോക്ക് ഗൈസ്, അടിപൊളി എലിക്കുട്ടി.
അത് അനക്കുള്ള ഗിഫ്റ്റ് ആണെന്നാ തോന്നണത്. അതിന്റെ മോന്തി അന്റെ മോന്തി ഒരുപോലെ ഉണ്ട് കാണാനേ.
സുലൈമാനെ, വേണ്ട വേണ്ട, ഓവറാക്കല്ലേ.
അടുത്ത പെട്ടി തുറക്കടി.
അയ്യോ, സുലൈമാൻ ഇൻട്രസ്റ്റ് ആയല്ലോ.
എടി, ഇനി ആ മഞ്ഞപ്പെട്ടി തുറക്ക്. അത് കാണാൻ പൂതിയാവാണേ.
ഓക്കേ സുലൈമാനെ, അത് ഞാൻ ഏറ്റു. ഓ my God. എടാ സുലൈമാനെ, ഏത് മഞ്ഞ പെട്ടിയാ തുറക്കണ്ടേ? ഇത് വേണോ? ഇത് വേണോ?
ആ ഫസ്റ്റ് തൊട്ടയില്ലേ ആ മുകളത്ത്, അത് തുറക്കടി.
ഇതാണോടാ?
ഉം, അതന്നെടി. പാറുക്കുട്ടി വേണ്ട, ഓപ്പൺ ആക്കണ്ട.
കാക്ക പറഞ്ഞ കേക്കണ്ട പാറുക്കുട്ടി, അത് തുറക്കണ്ട.
കല്ലു, അത് നമ്മുടെ പെട്ടിയാടി. മോയെ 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 മോയെ.
അയ്യോ, എന്റെ സ്വീറ്റ് പെട്ടി. ഇത് എന്റെ പെട്ടിയാ. ഞാൻ തുറക്കാൻ പോവാണേ.
തുറന്നടി പെണ്ണേ, അന്റെ കൂടെ ഞമ്മളുണ്ടേ.
ചേച്ചി, തുറക്കട്ടെ?
വേണ്ടടി.
ഞാൻ തുറക്കും.
ജൂലി, ചെവി പൊത്തിക്കോ. ഇപ്പൊ പൊട്ടും. ബും. Oh my God.
എടാ സുലൈമാനെ, ഇത് കുലുങ്ങുന്ന ഗിഫ്റ്റ് ആണെന്നാ തോന്നുന്നേ.
കുലുങ്ങുന്ന ഗിഫ്റ്റാ?
ഉം, അതേടാ, ഞാൻ തൊട്ടപ്പോ തന്നെ കുലുങ്ങാൻ തുടങ്ങി. എടാ സുലൈമാനെ, ഇത് ജമ്പ് ചെയ്യുന്നെടാ.
ജമ്പ് ചെയ്യാനെന്താണ്? അതുപോലെ തവളയാണോ?
ആ, അറിയില്ല, എന്താന്നറിയാനേ എനിക്ക് കൊതിയാവാ. നമുക്ക് തുറന്നു നോക്കാം.
തുറക്കടി.
No! P, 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 pink മോളോ?
പിങ്കു.
ഇതിപ്പോ പൊന്തി വന്നേ? അതേടാ മരമാക്രികളെ, ഇത് പിങ്ക് മോൾ തന്നെ. എന്നെ പറ്റിക്കാൻ നോക്കുവാണല്ലേ എല്ലാരും. അത് ഈ പിങ്ക് മോളുടെ നടക്കില്ല. അപ്പൊ പിങ്ക് മോള് ഡബിളാ. ഞങ്ങളുടെ റൂമിൽ ഒരാൾ കിടക്കുന്നുണ്ടല്ലോ, ഇവിടെ ഒരാള്. അതെങ്ങനെ സംഭവിച്ചു? നിങ്ങൾ എന്താ വിചാരിച്ചേ, നിങ്ങൾക്ക് മാത്രമേ ബുദ്ധിയുള്ളൂന്നാ? എനിക്കും ബുദ്ധിയുണ്ട്. അവിടെ കിടക്കുന്നത് തലയണയാ, തലയണ.
എടി ഭയങ്കരി. പിങ്കുമോളെ, അപ്പൊ നീയാണോ ഇത്രയും ഗിഫ്റ്റ് ഇവിടെ കൊണ്ടുവച്ചേ?
ഓ പിന്നെ, നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊണ്ടുവെക്കലല്ലേ എന്റെ പണി. നിങ്ങൾ എല്ലാരും എനിക്കിട്ട് പണി നോക്കുവാണല്ലേ? അല്ല പിങ്കുമോളെ, ഞങ്ങൾ അച്ഛനും അമ്മക്കും സർപ്രൈസ് കൊടുക്കാൻ വന്നതാ. പിന്നെ എങ്ങനെയാ ഇവിടെ ചോക്ലേറ്റും ഐസ്ക്രീമും സ്വീറ്റ്സ് എല്ലാം വന്നേ? ഐസ്ക്രീമാ? എവിടെ? എനിക്ക് വേണം. ഉം, തന്നെ തന്നെ, നിന്റെ ലവർ നിനക്ക് തന്ന സ്വീറ്റ്സും ചോക്ലേറ്റും ഐസ്ക്രീമും എല്ലാം എനിക്ക് വേണം. ബാക്കിയുള്ള ഗിഫ്റ്റ് ഒക്കെ നീ എടുത്തോ. ദേ പിങ്കുമോളെ, കള്ളം പറയല്ലേ, എനിക്ക് ലവറൊന്നുമില്ല. എന്നെ ഈ ലെറ്റർ ഒന്ന് വായിച്ചു നോക്ക്. എന്റെ കരളിന്റെ കരളായ പാറുക്കുട്ടിക്ക് ഏറ്റവും മധുരമേറിയ സമ്മാനം. Love you Parukutty.
Love you Parukutty.
Love you so much.
എടി പാറുക്കുട്ടി,
ഞങ്ങളറിയാത്ത ലവർ അനക്കാ.
എന്നാലും ഞങ്ങളോട് ചതി വേണ്ടായിരുന്നു.
ഞങ്ങളറിയാതെ ഇത് എങ്ങനെ ഒപ്പിച്ചടി?
ഇത്ര പ്രതീക്ഷിച്ചില്ല പാറുക്കുട്ടി. ഞങ്ങള് ചേച്ചിമാരോട് പണി പോലെ നിൽക്കുമ്പോ അതിനിടയിലൂടെ ഗോൾ അടിക്കാൻ നോക്കുന്നോടി.
പാറുക്കുട്ടി! ചേച്ചി, മനസ്സാ വാചാ കർമ്മണ ഞാൻ അറിയാത്ത കാര്യാ. എനിക്ക് ആരുമില്ല ചേച്ചി.
പാറുക്കുട്ടി, ഒന്നും മിണ്ടണ്ട, നിന്റെ സ്വഭാവം എല്ലാം മനസ്സിലായി ഞങ്ങൾക്ക്.
ചേച്ചി, ഞാൻ അത്രക്കാരി നെഹി ഹേ.
അവളുടെ ഒരു നെയ്യെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരട്ടെ, ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അയ്യോ, അച്ഛനോടും അമ്മയോടും പറയല്ലേ, എനിക്ക് നാണക്കേടാ.
എടി പാറുക്കുട്ടി, അപ്പൊ അനക്കുള്ളതാണല്ലേ ഈ ഗിഫ്റ്റ് മൊത്തം?
അല്ലടി സുലൈമാനെ, അല്ല.
പിന്നെ ആരാടി അനക്ക് ഈ ലെറ്റർ എഴുതിയത്?
എനിക്ക് സത്യമായിട്ട് അറിയില്ല സുലൈമാനെ. ഈ, ഈ കുന്താണ്ട കാരണം ഇവരെല്ലാം എന്നെ തെറ്റിദ്ധരിച്ചേ. ഈ, ഈ ലെറ്റർ എഴുതിയവന്റെ തലയിൽ കൊട്ടത്തേങ്ങ വീണ് അവന്റെ ബുദ്ധിയെല്ലാം പോട്ടെ.
എന്താടി ജൂലി നീ നോക്കുന്നേ? ഇവിടെ വല്ല തെങ്ങുണ്ടോ നോക്കിയതാടി, എന്റെ തലയല്ലേ പോകാൻ പോകുന്നേ.
ഓ, രക്ഷപ്പെട്ടു. ഞാനല്ലേ ലെറ്റർ എഴുതിയത്.
നീയല്ലടി എനിക്ക് പറഞ്ഞു തന്നത്.
ഈ ലെറ്റർ എഴുതിയവനും അവന്റെ കൂടെ നിന്നവനും ഏതെങ്കിലും വലിയ പൊട്ടക്കുളത്തിൽ വീണ് അവിടുത്തെ പൊട്ടത്തവളത്തിൽ നിന്ന് അവരെല്ലാം പൊട്ടത്തവളയായി പ്ലക്കോ പ്ലക്കോ പറഞ്ഞ് ഇതിലൂടെ എല്ലാം നടക്കണം. ഒരു ലെറ്ററും കൊണ്ട് വന്നേക്കുന്നു. ഹും. ഇനി ഈ പെട്ടിയിൽ എന്താണെന്ന് അറിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. ആഹാ, ഈ പെട്ടി ആദ്യം തൊട്ടത് ഞാനാ. അപ്പൊ എനിക്കുള്ളത് ഈ പെട്ടി. അമ്പടി പുളിസോ പിങ്കു മോളെ, ഇത് എനിക്കുള്ള പെട്ടിയല്ലേ, അപ്പൊ എനിക്ക് തന്നെ വേണം. നീ പോടി തീപ്പെട്ടിക്കോലെ, ഞാൻ ഉറങ്ങാതെ ഫസ്റ്റ് വന്നതാ, അപ്പൊ എനിക്കുള്ളതാ ഇത്. എന്നാ എനിക്കതൊന്ന് കാണണല്ലോ. കണ്ടോ, ഇത് ഞാനാ ഫസ്റ്റ് തുറക്കുന്നേ. അല്ല, ഞാനാ ഫസ്റ്റ് തുറക്കാ. ഈ പാർട്ടിക്ക് വേണ്ട വേണ്ട, നീ എന്റെ അനിയത്തിയാ, അനിയത്തിയുടെ സ്ഥാനത്ത് നിന്നാ മതിട്ടാ. ഓ പിന്നെ പിന്നെ, ഇത് ഞാൻ തുറക്കാൻ പോവാ.
തുറന്നാ നിന്റെ കയ്യിൽ ഞാൻ കടിക്കും. ആഹാ.
അവരത് തുറക്കാൻ പോവാ. ഇനി ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. ഓടിക്കോ കല്ലു.
എടാ സായ്, അവിടുന്ന് നല്ല ബഹളം കേൾക്കുന്നുണ്ടല്ലോ. ലച്ചു ചേച്ചി, ശിവയും പാറുക്കുട്ടി എല്ലാരും പുറത്തിറങ്ങി നിൽക്കുവാടാ. ഉം, ഇന്നെന്താണ് വിശേഷം? ആരുടെങ്കിലും ബർത്ത്ഡേ ആണോ? അറിയത്തില്ലടാ, എന്തോ ഒരു കുഴപ്പമുണ്ട്. നമുക്ക് ഓടിയാലോ? ഒരു മിനിറ്റ് സൂരജേ.
കല്ലു, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
എടാ മച്ചാ, എന്തോ പ്രശ്നമുണ്ടടാ, ഓടിക്കോ.
എടാ മൊട്ട ഓടിക്കോ. എടാ ചുരുള, ഞാനുണ്ടെടാ, എന്നെ ഒറ്റയ്ക്കിട്ട് പോവല്ലേ. ജൂലി, ആരാ മതിലിന്റെ അപ്പുറത്ത് ഓടുന്നേ? I don't know കല്ലു, കുറേ പേര് ഇതിലൂടെ ഓടിപ്പോയി. ഓ my God, എന്നാൽ ആരായിരിക്കും അത്? No idea.
Pink മോളെ നിക്കടി, അതെന്റെ ഗിഫ്റ്റാ. നോ, ഇത് എന്റെ ഗിഫ്റ്റാ. ഇത് ഞാൻ ആർക്കും തരില്ല. നിക്ക് പിങ്ക് മോളെ. ആ ബോക്സിൽ എന്താന്ന് എനിക്ക് അറിയണം. പാറുക്കുട്ടി, നിക്കടി, ഞങ്ങളുണ്ട്.
അമ്മേ, അച്ഛാ, എല്ലാരും ഓടി വരണേ.
അമ്മേ, അച്ഛാ, ഓടി വാ. അമ്മ.
നമ്മളുടെ പിള്ളേരുടെ ശബ്ദം പുറത്തുനിന്ന് കേൾക്കുന്നേ.
അല്ല, ഇനി നമ്മൾ സ്വപ്നം കണ്ടതാണോ?
എന്താ നിങ്ങൾ പറയുന്നേ? നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് സ്വപ്നം കാണുവോ?
അച്ഛാ, ഒന്നിങ്ങ് വാ.
അയ്യോ, അത് നമ്മുടെ മക്കൾ തന്നെയാ. ഒന്ന് വേഗം എണീക്ക് പാലു. എന്താ മക്കളെ, എന്താ പ്രശ്നം?
ഈ നട്ടുപാതിരക്ക് മക്കളിവിടെ എന്നാ ചെയ്യുവാ?
അയ്യോ, ഇതെന്താ ഉമ്മറത്ത് ഇത്രയും ഗിഫ്റ്റ് ബോക്സ്? ഈ നട്ടപ്പാതിരക്ക് വീടിന്റെ ഉമ്മറത്ത് എന്നാ ചെയ്യുവാ മക്കളെ നിങ്ങള്? ദീ ലച്ചു ശിവ, നിങ്ങളോട് ചോദിച്ചേ, എന്താ കുന്തം കഴിഞ്ഞ പോലെ നിൽക്കുന്നേ? നിങ്ങളുടെ എല്ലാരും നാവ് ഇറങ്ങിപ്പോയോ? എന്തെങ്കിലും ഒന്ന് പറ. ലച്ചു, ഒളിച്ചു നിൽക്കാതെ വന്നേ.
പിള്ളേരോടൊന്ന് മയത്തിൽ ചോദിക്കണ്ടേ നീലു. രാത്രി ഇത്രയും ഒച്ചണ്ടാക്കിയിട്ട് വേണം അപ്പുറത്തിപ്പുറത്തുള്ളവരൊക്കെ അറിയാൻ.
ഇപ്പൊ ഞാൻ ശബ്ദം ഉണ്ടാക്കിയതാണ് പ്രശ്നം. പിള്ളേരെ കാണിച്ചു കൂടിയൊന്നും നിങ്ങൾ അറിയുന്നില്ലേ?
നീ ഒന്ന് മിണ്ടാതിരടി, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. പിള്ളേരെ, നിങ്ങളോട് ചോദിച്ചേ, എന്താ ഇവിടെ സംഭവിക്കുന്നേ?
അച്ഛാ.
എന്താ കാര്യം പറയാന്ന്.
അല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ പാറുക്കുട്ടി പിങ്കുമോളെ കാണാനില്ലല്ലോ. അവര് രണ്ടാളും ഇപ്പൊ മുട്ടൻ അടിയമ്മ. അടിയോ? എന്നിട്ട് പിള്ളേരെവിടെ? രണ്ടെണ്ണം അങ്ങോട്ട് ഓടിയിട്ടുണ്ടമ്മ. നോക്കി നിൽക്കാതെ രണ്ടെണ്ണത്തിനെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോയി ലച്ചു.
കാക്കോ, ഒരു പിടിക്ക്. നീലു, എന്താ പ്രശ്നം?
പാറുക്കുട്ടി പിങ്കുമോളെ വഴക്കാണെന്ന് പറഞ്ഞേ.
വഴക്കോ? ഈ നട്ടപ്പാതിരക്കോ? അതും വീടിന്റെ ഉമ്മറത്ത് വെച്ച്?
വാ റാണി, നമുക്കൊന്ന് പോയി നോക്കാം.
പിങ്കു, എടി പാറുക്കുട്ടി, ഇത് എന്റെ ഗിഫ്റ്റാ. ഇത് ഞാൻ ആർക്കും തരില്ല.
കല്ലു, നമ്മുടെ ഗിഫ്റ്റ് വേഗം മേടിക്ക്. അതുകൊണ്ട് നമുക്കിവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ.
Okay Julie. എടി പിങ്കു മോളെ, അവിടെ നിക്കടി. ഏ, ഇതാരാ?
ഇത് എന്റെ ഗിഫ്റ്റാ, മര്യാദയ്ക്ക് നീ തന്നേ.
നീ ആ സൂസി മേഡത്തിന്റെ മോളല്ലേ കല്ലു? വഴിയിലൂടെ പോണവർക്ക് കൊടുക്കാനല്ലേ ഗിഫ്റ്റ്? ഇത് എന്റേതാ.
ഇത് ഞാനാ ഇവിടെ കൊണ്ടുവച്ചേ, എനിക്ക് മര്യാദയ്ക്ക് തന്നോ.
നീ പോടി, ഇത് പാർവതിക്ക് അവളുടെ ലവർ കൊണ്ടുവച്ച സ്വീറ്റ്സും ചോക്ലേറ്റ്സ് ഐസ്ക്രീമാ.
No, it's not ice cream.
ഇത് ഐസ്ക്രീം അല്ല, ഞാൻ തുറന്ന് കാണിച്ചു തരാം.
No, open ചെയ്യല്ലേ. കല്ലു, അത് പിടിച്ചു വാങ്ങ്. ഇങ്ങ് താടി.
എന്റെ ഗിഫ്റ്റ് തൊട്ട് കടിക്കും ഞാൻ.
ഓപ്പൺ ചെയ്യല്ലേ.
കല്ലു, വിട് വിട്.
ഇങ്ങ് താ, നിനക്ക് ഞാൻ ഐസ്ക്രീം ചോക്ലേറ്റ് കുറേ വാങ്ങി തരാം.
നോ, എനിക്ക് ഇത് തന്നെ വേണം. പിങ്കു മോളെ, എന്റെ ഗിഫ്റ്റ് ഇങ്ങ് താ. അയ്യോ പാറുക്കുട്ടി.
അയ്യോ പാറുക്കുട്ടി.
അയ്യോ ജൂലി, കല്ലു, അവളുമാരതെവിടെ?
കല്ലു ഓടിക്കോ, ഗിഫ്റ്റ് ബോക്സ് ഓപ്പൺ ആയി.
മോളെ! പാറുക്കുട്ടി! ജൂലി, നീ രക്ഷപ്പെട്ടല്ലേ? I am really sorry Kallu. എടി പാറുക്കുട്ടി, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. എന്റെ പണി പിന്നെയും ചീറ്റിപ്പോയി. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.